നമസ്കാരം. ഉപ്പ് കൊണ്ട് ഇങ്ങനെ ചെയ്താൽ എത്ര കോടി കടമുണ്ടെങ്കിലും നിങ്ങൾക്കത് തീർന്നു കിട്ടുകയും നിങ്ങൾക്ക് കടം തീരാനുള്ള ഒരു വഴികൾ തുറന്നു കിട്ടുകയും ചെയ്യും. ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഒരു ബൗൾ എടുക്കുക, അതിൽ കല്ലുപ്പ് നിരത്തുക. എന്നതിന് ശേഷം കുരുമുളക് എടുത്തതിന് ശേഷം അതിൽ നിരത്തി വെക്കുക. ഒരു 7ഓ അല്ലെങ്കിൽ 14ഓ ക്രമത്തിൽ കുരുമുളക് നിരത്തി വെച്ചതിന് ശേഷം ഒരു പച്ചക്കർപ്പൂരത്തിന്റെ കഷ്ണം കൂടി കുരുമുളകിലേക്ക് അല്ലെങ്കിൽ ഈ ഉപ്പിലേക്ക് ഇറക്കി വെക്കുക. എന്നതിന് ശേഷം നിങ്ങൾ നാലാൾ കയറി വരുന്ന നിങ്ങളുടെ വീടിന്റെ ഹോളിൽ വെക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് വളരെയധികം സമ്പൽ സമൃദ്ധി വരികയും നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് മാറിക്കിട്ടുകയും പല രീതിയിലുള്ള നിങ്ങളുടെ തടസ്സങ്ങൾ ഒഴിവായി കിട്ടുകയും ചെയ്യും. ഇതിലൂടെ പല രീതിയിലുള്ള വഴികൾ തുറന്ന് നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗം തുറന്നു കിട്ടുകയും എത്ര രൂപ കടമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർത്തെടുക്കാൻ സാധിക്കുകയും ചെയ്യും.